ഹലോ ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കണേ കേട്ടോ. ഞാനും എൻ്റെ ആദമും എല്ലാം കൂടെ ഒന്ന് പുറത്തൊക്കെ ഒന്ന് കറങ്ങി വരാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ ആദമിന് ഓറിയോ വേണമെന്ന് പറഞ്ഞപ്പോൾ അതേ ഞങ്ങൾ മുസ്തഫക്കയുടെ കടയിൽ നിന്ന് ഓറിയോ ബിസ്ക്കറ്റ് മേടിച്ചു കൊടുത്തു. എല്ലാ ബേബിക്കും ഒരു ഓറിയോ കൊടുത്തു കേട്ടോ. അവളെ നിന്ന് മേടിച്ചിട്ട് അവൻ്റെ നിന്ന് മേടിച്ചിട്ട് എന്നിട്ട് ഞങ്ങൾ പോവാൻ ചെയ്തത് വേറൊരു സ്ഥലത്തേക്കും പോയത് വേറൊരു സ്ഥലത്തേക്കും ആയി പോയിട്ടോ. അപ്പം ഞങ്ങളുണ്ട് റോട്ടിലേക്ക് മെയിൻ റോട്ടിൽ കടക്കുമ്പോൾ ഉണ്ട് കറക്റ്റ് ടൈമിൽ അവൻ്റെ വാപ്പിച്ചിയുടെ ബസ് അലീനാസ് ഉണ്ട് ദേ വരണേ. അപ്പം ഞങ്ങൾ ഇക്കാടെ ബസ്സിൽ കയറി കേട്ടോ. ഇക്കിപ്പോൾ ഇത് പുതിയ ബസ്സിൽ കയറി അലീന അന്നാട്ടിയത് വേറെ ബസ്സിലായിരുന്നു. ഇപ്പം അലീനാസിൽ കയറിയപ്പോൾ ഇതിൻ്റെ ടൈം എനിക്ക് കറക്റ്റ് അറിയണ്ടായിരുന്നില്ല. പക്ഷേ ഞങ്ങൾ കറക്റ്റ് മുത്തമ്മാലെത്തുമ്പോൾ ദേ ഇക്കാടെ ബസ് വരണേ. അപ്പം ഞങ്ങൾ അതിലോട്ട് കയറി. എന്നിട്ട് നമ്മൾ എല്ലാം വാപ്പിച്ചി വാപ്പിച്ചി എന്നൊക്കെ വിളിക്കുന്നുണ്ട്. മമ്മേനെ പിന്നെ വാപ്പിച്ചിയുടെ ബസ്സിൽ കയറിയാലും ദേ ഈ ഒരു ഭാഗത്ത് ഇരിക്കലാണ് അവനക്കിഷ്ടം. അപ്പോൾ ഇക്ക എന്തൊക്കെയോ അവനോട് ചോദിച്ചു, പക്ഷെ അവനെന്തൊക്കെയോ നാണായിട്ട് ആൾക്കാർ നോക്കണ കാരണം നാണായിട്ട് എന്തൊക്കെയോ മറുപടിയും പറഞ്ഞു. അങ്ങനെ നമ്മളിതേ ഞങ്ങൾ വിചാരിച്ച സ്ഥലം എവിടെയെന്ന് വെച്ചാൽ ഗുരുവായൂർ പാർക്ക് അല്ലെങ്കിൽ ബീച്ചിൽ പോകാമെന്നാണ് ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ആദമിന് ബീച്ച് പോകണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നതാണ്. അപ്പം ഇക്ക പറഞ്ഞു എന്തായാലും ഇപ്പം 4:30 ഇനിയിപ്പം ബീച്ചിൽ പോയിട്ടൊക്കെ നിനക്ക് എപ്പോൾ വരാനാ, കുട്ടികളായിട്ട് പോയിട്ട് ഇരുട്ടാവും, നല്ല തിരക്കാവും. അപ്പം ഇന്ന് ബീച്ചിൽ ഇനിയിപ്പോൾ എന്തായാലും പിന്നെ കൊണ്ടുപോയിക്കോ മോനെ, നീ ഇപ്പോൾ ഇവിടെ ഇറങ്ങിക്കോ, ഇവിടെ ബീച്ചിലാകുമ്പോൾ ഇവിടുത്തെ പാർക്കിലാകുമ്പോൾ വല്ല തിരക്കുണ്ടാവില്ല, ഗുരുവായൂരല്ല ഇവിടെ എല്ലാം ഒന്നല്ലേ, നീ ഇവിടെ ഇറങ്ങിക്കോ എന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങളിതേ ഈ പാർക്കിലോട്ട് പോകാണ്ട് ഇവിടെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം എൻ്റെ മുഹമ്മദ് പറയുക ഇക്കക്കാടെ മോളുണ്ട് വായോ എന്ന് പറയാൻ വേണ്ട, ഉണ്ണിനെ നോക്കണം ഉണ്ണിനെ പിടിക്കടാന്ന് പറഞ്ഞപ്പോൾ ഒരാൾ ഇക്കക്കാടെ മോളുണ്ട് വന്നീന്ന് പറഞ്ഞിട്ട് വിളിക്കണവൻ. അപ്പോൾ ഇത് ഞങ്ങളെ സ്ഥിരം പാർക്കാണ് കേട്ടോ. എൻ്റെ മോനെ മിക്ക ദിവസവും ഞാൻ അങ്ങോട്ട് കൊണ്ടുവരാറുണ്ട്, മോനെ മോളെ കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ എല്ലാ മോളും കളിക്കാനൊക്കെ ഇറങ്ങി തുടങ്ങി. അപ്പോൾ നമ്മുടെ ആദമും എന്താ പറയുക ഇവിടെ ഇന്ന് കുറച്ച് വേറെ കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ആദം ഇതിന് മുൻപത്തെ പ്രാവശ്യം വന്നപ്പോൾ ഇതിൽ കയറുന്നുണ്ടായിരുന്നു. പക്ഷെ മുൻപ് ആ ടൈമിൽ മഴ ആയ കാരണം നിറച്ച് വെള്ളമായ കാരണം കുറേ എണ്ണത്തിൽ എൻ്റെ മോനക്ക് കയറാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വന്ന പാടെ എൻ്റെ മോന് ഈ ഒരു ഇതിലാട്ടോ കയറിയത്. നമ്മുടെ എല്ലാ മോൾക്ക് പിന്നെ ഇതാണ് ഇവിടെ വന്നാൽ ഇഷ്ടം. മൂപ്പരാൾ ഒറ്റയ്ക്ക് കയറില്ല, കൂടെ മോമു വേണം. മറ്റേത് ഇക്കക്കാന്ന് വിളിച്ചേർന്ന കുട്ടിയാണ്. ഇപ്പം മുഹമ്മദ് ഡാ മോമു എന്ന് വിളിക്കണത്, മുഹമ്മദല്ലേ മോമു. അപ്പോൾ അവനും ഇരിക്കണം എന്നാണ് ഇപ്പോൾ അവൾക്ക്. അപ്പോൾ അവനും ഉന്തി കൊടുക്കാൻ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ഒരാളിതേ ഇവിടെ ഒറ്റക്ക് ഇരുന്ന് കളിക്കുക കേട്ടോ. ഞാൻ മറ്റേത് എന്നെ വിളിക്കാറുണ്ട്, ഞാൻ വിളിച്ചില്ല, എന്താണെന്നറിയില്ല. ഇപ്പം ഇതിൻ്റെ മോൻ ഒറ്റക്ക് കിടന്ന് ആടുന്നതാട്ടോ ഗൈസ് കാണുന്നത്. അപ്പം നമ്മുടെ ഇവിടെയൊക്കെ വെള്ളം നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ എല്ലാ മോളും ആ ഭാഗത്തേക്ക് അടുപ്പിക്കാൻ പറ്റില്ല, കാരണം അവൾ അതിന്മേൽ കയറുന്ന ആളാണ്, അതിന്മേൽ കയറുന്നുണ്ട് അവൾ.
അങ്ങനെ നമ്മൾ എല്ല മോളെ മോമോനെ വിളിച്ചിട്ട് വരണില്ല ഗൈസ്. അപ്പം ഞാൻ എൻ്റെ മോൾക്ക് ആട്ടി കൊടുക്കാതിരിക്കണം കേട്ടോ. അപ്പോൾ അതെൻ്റെ മോളെ മേലൊരു കൊതു, അപ്പം ആ കൊതുവിനെ അടിച്ച് ഞാൻ എൻ്റെ മോളായിട്ട് നടക്കണം ഗൈസ്. കണ്ടില്ലേ, നമ്മൾ ആദ്യമേ നല്ല സ്നേഹത്തിൽ വിളിച്ചോണ്ടേതാട്ടോ എന്നെ ഇതിൻ്റെ ഉള്ളിൽ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഈ ഒരു ഇങ്ങനത്തേലും മറ്റേലൊക്കെ പോയിട്ടുണ്ട്. അവൾ ഇങ്ങനത്തേലും അവൾക്ക് അറിയുമെന്ന് എനിക്കറിയേണ്ടിയിരുന്നില്ല. അപ്പോൾ ആദമാണ് എൻ്റെ മോളെ ഉള്ളിൽ കയറ്റിയതും. ഫസ്റ്റ് ഞാൻ വിചാരിച്ച് പേടിച്ചിട്ട് പോരുന്നു. പക്ഷെ ആദ്യം അവൻ്റെ മുഹമ്മദ് കൈ പിടിച്ച് കൊണ്ടുപോയി കയറ്റി കാണിച്ചു കൊടുത്തു. പിന്നെ അവൾക്ക് ഇഷ്ടമായി. പിന്നെ അവൾ ഒറ്റയ്ക്ക് കയറി തുടങ്ങി കേട്ടോ. നമ്മുടെ ആദം ഇങ്ങനെ നോക്കിയിട്ടുണ്ട്. പക്ഷെ എന്താ, വാപ്പച്ചിയുടെ മക്കൾക്ക് കുറച്ച് വൃത്തി കൂടുതലാണ്. ഒരു മണ്ണായി കഴിഞ്ഞാൽ അപ്പം തട്ടിക്കൊടുക്കണം. അപ്പം എൻ്റെ അടുത്ത് നിന്നിട്ട് ഇതന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം മണ്ണ് മൂപ്പരാളെ മണ്ണായപ്പോൾ അതിങ്ങനെ തട്ടി കൊടുക്കാൻ നിൽക്കുകയാണ്. പിന്നെന്താ, നമ്മുടെ ആദമ് നോക്കൂട്ടോ അമ്മ എല്ലാനെ അവളൊന്ന് അവളെ കെയർ ചെയ്യും. കണ്ടില്ല നിങ്ങൾ, വീണാലോ അതുപോലെ എന്തുമേലും കയറാൻ പറ്റിയില്ലല്ലോ ഒക്കെ പിടിച്ചു കൊടുക്കുകയും ഒക്കെ മൂപ്പര. പിന്നെയും കുറുമ്പിച്ചിൻ്റെ എല്ല മോളാണിപ്പോൾ. ആദമിനും കുറുമ്പൊക്കെ ഉണ്ട്. പക്ഷേ എല്ലാനിപ്പോൾ പണ്ടത്തെ പോലൊന്നും വല്ലാണ്ട് ഇപ്പം നോക്കണമെന്നില്ല. ആദ്യം എൻ്റെ മോന് നല്ലോണം നോക്കിയായിരുന്നു അവളെ നല്ലോണം. പക്ഷെ ഇപ്പം അവൾ നല്ല കുറുമ്പിച്ചിയാണ്, നല്ല കാട്ടൽ കാട്ടുന്നുണ്ട് ആദമിനെ. അപ്പം ആദം എന്ത് ചെയ്തു, മെല്ലെ തിരിച്ചും കാട്ടി തുടങ്ങിയിട്ട് ഇപ്പം മെല്ലെ എന്നാലും അവൾക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അവൾ നന്നായി കെയർ ചെയ്യും കേട്ടോ. എന്നുണ്ടായാൽ മതി. കണ്ടില്ല ഒറ്റക്ക് കയറുന്നത് ഗൈസ്. അപ്പോൾ ഇത് വേറൊരു കുട്ടിയും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഉണ്ണി ഇതുപോലെ കളിക്കാതെ പോകുമ്പോൾ അപ്പുറത്ത് കൂടെ കയറാനൊക്കെ നോക്കി. പക്ഷെ ഞാൻ സമ്മതിച്ചില്ല. മോൻ്റെ കുത്തി വീണാൽ നല്ല രസമുണ്ടാവും കാണാൻ. അങ്ങനെ ഇതാ ഗൈസ് ഒരു ഓടിപ്പോയിട്ട് കളി കണ്ടില്ല ഗൈസ്. നമ്മൾ എല്ലമോളും മാഷാ ഭയങ്കര ആക്റ്റീവായിരുന്നു കേട്ടോ. അങ്ങനെ വന്നിരുന്നിട്ട് നേരെ ഒരുപാടായിട്ടോ. അപ്പം നമ്മുടെ ആദമിനോട് പോവാന്ന് പറഞ്ഞപ്പോൾ പോവാന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ മോനൊരു സാധനം ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ വരുമ്പോൾ തന്നെ. നമുക്ക് തിരിച്ചു പോകുമ്പോൾ മേടിക്കാമെന്ന് പറഞ്ഞിട്ട് നിർത്തിയേക്കായിരുന്നു കുട്ടീനെ. അപ്പോൾ കുട്ടി കൈയൊക്കെ വാഷ് ചെയ്ത് പിന്നെ ഞാൻ എൻ്റെ എന്നെ ആദമൊക്കെ നല്ല ഫോട്ടോസ് എടുത്ത് അങ്ങനെ ഞങ്ങളിത് ഇവിടെ നിന്ന് പോവാൻ നേരത്തെ നമ്മൾ എല്ലമോളുടെ വീണ്ടും കരച്ചിൽ.
പോവാ മറ്റേ മുമ്മനെ സമ്മതിക്കാത്തത് ഇപ്പൊ ഇവളായി. മുമ്മ ഇതേ പോയിട്ടാ. അനക്കെടുക്കാ പോണ്ടത്, അങ്ങോട്ട് പോവാ. വാ.
പാപ്പു കഴിക്കാം.
പാപ്പ് പോയിക്കാനാ? ഓക്കെ. എന്തിട്ടാ എനിക്ക് വേണ്ടത്?
സവമം.
ഏ, ഷവർമ്മ വേണോ?
സവമം. ആ സവമ.
വാ എല്ലാം വാ, എല്ലാം.
ഓടി പൊണ്ണെ. അവളെ ചീത്ത പറയട്ടോ. അത് ചീച്ചയാണ്.
അങ്ങനെ the guys, നമ്മൾ ആദമ് പറഞ്ഞ സാധനം ഷവർമ്മ കഴിക്കാൻ നമ്മൾ ഷെയ്ക്കോലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആദമിന് എന്താ വേണമെന്ന് വെച്ചപ്പോൾ ഷവർമ്മ ഷവർമ്മ ഷവർമ്മ, വേറെ ഒന്നും വേണ്ട. അപ്പം നമ്മളിവിടെ ഷവർമ്മക്ക് ഓർഡർ കൊടുത്തിട്ടുണ്ട്. പ്ലേറ്റ് ഷവർമ്മക്കാട്ടോ ഓർഡർ കൊടുത്തുള്ളത്. പിന്നെ ഷെയ്ക്കോയിൽ നിന്ന് വന്നിട്ട് ഞങ്ങൾ വേറെ അലങ്കാറിന്റെ അടുത്തൊക്കെ ഒരു കടയ്ക്ക്, ചോക്കട് വേറൊരു കടയ്ക്ക് വന്നിട്ട്, കാരണം ഷെയ്ക്കോയിൽ ഓർഡർ ചെയ്തിട്ട് കുറേ നേരം എന്നിട്ട് വന്നില്ല. പിന്നെ അവർ വന്നിട്ട് നമ്മളോട് വീണ്ടും എന്താ പറഞ്ഞത്. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. എന്നിട്ട് ഞങ്ങൾ വേറെ ഷോപ്പിൽ വന്നിട്ട് ഞങ്ങളിത് ഇവിടെ നല്ല പ്ലേറ്റ് ഷവർമ്മ ഒക്കെ കഴിച്ചു. അത് പിന്നെ എങ്ങനെ ഇഷ്ടപ്പെട്ട ഷവർമ്മ കുറേ ദിവസമായി പറയണം. അപ്പോൾ അതും കഴിച്ചിട്ട് ഞങ്ങൾ ബൈ ബൈ ടാറ്റാ ബൈ പറഞ്ഞിട്ട് ചാവക്കാട് ഞങ്ങൾ വീട്ടിലോട്ട് വന്നിട്ട് തിരിച്ചു വരുമ്പോഴും ഇക്കാടെ ബസ് കിട്ടി കേട്ടോ. ഇക്കാടെ ബസ് എന്താ കംപ്ലൈൻ്റ് ആയി. അപ്പോൾ കുറച്ച് നേരം ഗുരുവായൂരുണ്ടായിരുന്നു. എന്നിട്ട് തിരിച്ചു വരുമ്പോൾ ഞങ്ങൾക്ക് ആ വാപ്പച്ചിയുടെ ബസ് തന്നെ കിട്ടി. അപ്പം ഞങ്ങളിതേ വീട്ടിലോട്ട് നടക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ ആദ്യം ഇക്കാടെ ബസ്സിൽ കയറിയ കഥയൊക്കെ പറയാണ്. അപ്പം നമ്മുടെ വീഡിയോ ഒന്നും ഇത്രയേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കണ്ട കേട്ടോ. അപ്പം നമ്മുടെ ആദ്യം ഷവർമ്മയുടെ ടേസ്റ്റാണ് കേട്ടോ ഈ വർണ്ണിച്ചുകൊണ്ട് നടക്കണത്. അപ്പോൾ ഇനി എന്തായാലും ബബായ്, പിന്നെ കാണാം കേട്ടോ.